ഇച്ചിരൂടെ താഴോട്ട് ഇറങ്ങി.
ഇതാ ഇപ്പൊ അടിമാലിയിലാണ് ഒരു മൂന്ന് നില വീട്. ആ ആ വീടിന്റെ പ്ലേസ് കാണിക്കാം, ഒരു മിനിറ്റ്. ആ വീടിന്റെ മണ്ടയായി കാണുന്നത്, ആ വീടിന്റെ മണ്ടയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ വീട് അതുപോലെ നിരങ്ങി താഴെ പോയൊരു കാഴ്ചയാണ്. ഒരു മിനിറ്റ്, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാൻ പറ്റുന്നതാണ്. ഒരു സെക്കൻഡ് കാണിച്ചു തരാം. മുമ്പേ കണ്ടതാണ് ആ വീടിരുന്ന സ്പോട്ട്. ഏ കാണുന്നുണ്ടോ ആരേലും? ആ ഇതാണ്
അതുണ്ടോ?
ഇതാണ് ഒരു വീട് പൂർണ്ണമായിട്ടൊലിച്ച് താഴെ പോയിരിക്കുന്ന അവസ്ഥയാണ് ഇതാ
എന്റെ ആട് നിൽക്കുന്നുണ്ട്, അങ്ങോട്ടില്ല, അവിടെ വെളുത്ത അതിന്റെ തോരം കാണാം.
ഇപ്പൊ കാണുന്നത്. ബാക്കി ക്ലിയർ ആയിട്ട് കാണാം. ഈ സ്ഥലത്താണ് ഈ വീടിരുന്നത്. അതിപ്പോ
അവിടെ അങ്ങോട്ട് പോകല്ലോ മോനെ, എന്റെ അടി അടച്ചിരിക്കും.
ഇല്ല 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 ഇവിടാണ് ഈ വീടിന്റെ വീടിരുന്ന സ്പോട്ടാണ് ഈ കാണുന്നത്. ഉണ്ട്, താഴോട്ട് നോക്കി വെച്ചാൽ മതി. ഉണ്ട്, ഈ വീട് അതുപോലെ താഴെ നിലംപതിച്ചൊരവസ്ഥയാണ്. ആ വീട്ടിലെ കാറൊക്കെ അവിടെ കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? കാണാമോ ഒരു കാറൊക്കെ കിടക്കുന്നേ? ആണ്ടേ ഒരു കാർ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്നൊന്നും അതിനെപ്പറ്റി അറിയത്തില്ല. നോക്കാം ഒന്നും കൂടെ ശരിക്ക്. ലൈവാ ലൈവാ കണ്ടേ, ഇതാണ് സ്പോട്ട്. ഒരു മിനിറ്റ്.
ആ ഡിഷ് സിഗ്നൽ കിട്ടുന്നുണ്ടോ?
കണ്ടേ, ഇതാണ് അവസ്ഥ. ഇടുക്കിയിലെ വരുമ്പോ ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ ഇതാണ്. ഇതിലും ദുരിതമാണ് പല കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാല്. കാറ് നഷ്ടം, കാറൊക്കെ പോട്ടെന്ന് പറയാം അല്ലേ?